നമസ്കാരം. ഈ വാഹനം ഓടിക്കുമ്പോൾ ജനങ്ങളൊക്കെ എപ്പോഴും പരാതി പറഞ്ഞ കാര്യമാണ്, വാഹനത്തിലേക്ക് കൂടുതൽ ചൂടടിക്കുന്നു, അതുകൊണ്ട് സൺഫിലിം ഒട്ടിക്കണം എന്നുള്ള ഒരു ആവശ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പലരും ഇത് ഒട്ടിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ ഒട്ടിച്ച സൺഫിലിമൊക്കെ വലിച്ചിളക്കി കളയുകയും ഒപ്പം തന്നെ അതിന് വലിയൊരു തുക പിഴ അടിച്ചു തരികയും ചെയ്യുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. നമുക്കെല്ലാം അറിയാം, ഒരു കുറ്റവും കണ്ടില്ലെങ്കിൽ സൺഫിലിം എടുക്കും, അതിൻ്റെ പിഴ അടിച്ചു തരും. അത് എനിക്ക് രണ്ടായിരം രൂപയ്ക്ക് മുകളിലേക്കാണ് ഈ സൺഫിലിം ഒട്ടിക്കുന്നതിൻ്റെ പിഴ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, ഇപ്പോൾ ഈ ഹൈക്കോടതി പുതിയ നിർദ്ദേശം പറഞ്ഞിരിക്കുകയാണ്, ഈ സൺഫിലിം ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പരിധി വെച്ചിട്ടുണ്ട്, അത് ഒട്ടിക്കാം. കാരണം അതിനെ സേഫ്റ്റി ഗ്ലേസിംഗ് ഗ്ലാസ് എന്നുള്ള ഒരു പരിഗണനയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നേരത്തെ ഈ നിയമം ഉണ്ടായിരുന്നു, എന്നാൽ ഇത് പലർക്കും അറിയില്ലായിരുന്നു. ഇയാൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഇത് സംബന്ധിച്ചിട്ടുള്ള കേസ് വരെയും ഹൈക്കോടതി പരിഗണിക്കുകയും ആ സേഫ്റ്റി ഗ്ലേസിംഗ് എന്ന് പറയുന്ന ഗ്ലാസ് ഉപയോഗിക്കുന്നത് തെറ്റല്ല എന്നും വിധി പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മോട്ടോർ വാഹന വകുപ്പ് ഇതിനെ എതിർത്തുവെങ്കിലും അവർ പറയുന്നത് കമ്പനി കൊണ്ടുവരുന്ന ഗ്ലാസ്സുകളാണെങ്കിൽ ഉപയോഗിക്കാൻ കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പോൾ കമ്പനി ഒരു ഗ്ലാസും കൊണ്ടുവരുന്നില്ല. കമ്പനി പല സ്ഥലത്തു നിന്നും ഗ്ലാസ്സുകളും മറ്റ് മെറ്റീരിയൽസും കളക്ട് ചെയ്തിട്ടാണ് ഒരു വാഹനം നിരത്തിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഗ്ലാസ് പൊട്ടിപ്പോയെങ്കിൽ കമ്പനി പോലും ചെയ്തത് മറ്റൊരു മറ്റൊരു ഈ ഗ്ലാസ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്നും ഗ്ലാസ് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ സേഫ്റ്റി ഗ്ലാസ് എന്ന് പറയുന്നത് ഉപഭോക്താവിനെ സംബന്ധിച്ച് അയാൾക്കും അത് നിർമ്മിച്ചെടുക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, സേഫ്റ്റി ഗ്ലാസ് ആയിട്ട് മാറ്റാം എന്നുള്ള ഒരു പരിവേഷമാണ് അതിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ സൺഫിലിം ഒട്ടിച്ചാൽ ഇനി പിഴ ഈടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തയിൽ നിന്നും വ്യക്തമാകുന്നത്. ബി ഐ എസിന്റെ നിലവാരവും ചട്ടത്തിൽ പറയുന്ന സുതാര്യതയും ഉറപ്പാക്കിക്കൊണ്ട് ഉൾപ്രതലത്തിൽ പ്ലാസ്റ്റിക് ഫിലിം ഘടിപ്പിച്ച് പുറത്തിറക്കുന്ന ചില്ലുകളും സേഫ്റ്റി ഗ്ലേസിംഗ് ഗണത്തിൽ വരുമെന്ന് പറയുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്ന നിയമലംഘനമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞുവെങ്കിലും അത് ന്യായമല്ല എന്ന് ജസ്റ്റിസ് എൻ നഗരേഷ് വ്യക്തമാക്കിയായിരുന്നു. ചില്ലുകൾക്ക് ഭേദഗതി ചട്ടത്തിൽ പറയുന്ന സുതാര്യത എന്ന് പറയുന്നത് മുൻ മുൻപിലെ ചില്ലിലും പിൻപിലെ ചില്ലിലും എഴുപത് ശതമാനം സുതാര്യത ഉണ്ടായിരിക്കണം, വശങ്ങളിൽ അൻപത് ശതമാനം സുതാര്യതയും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഈ ഗ്ലാസും ഫിലിമും ചേർന്ന സേഫ്റ്റി ഗ്ലേസിംഗ് ഘടിപ്പിക്കാൻ വേണ്ടി വാഹന നിർമ്മാതാവിന് മാത്രമാണ് അനുമതി ഉള്ളതെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ കോടതി ഇത് തള്ളി. വാഹന നിർമ്മാതാക്കൾ പോലും പല സ്ഥലത്ത് നിന്നും ഉണ്ടാക്കുന്ന സാമഗ്രികൾ കൂട്ടിച്ചേർത്തായിരുന്നു ഗ്ലാസ് നിർമ്മിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ വാഹന നിർമ്മാതാവിനല്ല, ഉപഭോക്താവിന് പോലും എവിടെ നിന്നും ഗ്ലാസ് വാങ്ങാം, അത് ഉപയോഗിക്കാം, അതിനകത്ത് സേഫ്റ്റി ഗ്ലേസിംഗ് സംവിധാനം ആഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നിരവധി പേരാണ് ഇത്തരം ഒരു നിയമം കൊണ്ട് ബുദ്ധിമുട്ടിയത്. കാരണം നിയമത്തിന് ബുദ്ധിമുട്ട് മാത്രമല്ല, ചൂട് കാലത്ത് വാഹനം ഓടിച്ച് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പോഴത്തെ ചൂടിന് ഭീകരമായ രീതിയിലാണ് ചൂട് വാഹനത്തിനുള്ളിലേക്ക് കയറുന്നത്. അത് തടയാൻ വേണ്ടിയായിരുന്നു പലരും ഈ സേഫ്റ്റി ഗ്ലാസ് അല്ലെങ്കിൽ സൺഫിലിം ഉപയോ ഒട്ടിച്ചുകൊണ്ടിരുന്നത്. അതിനായിരുന്നു പിഴ കണ്ടെത്തിയിരുന്നത്. ഇനി മുതൽ അത്തരം പിഴകളൊന്നും പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ വിധി കൊണ്ട് മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, പുതിയൊരു മാറ്റത്തിലേക്ക് ഈ വിധി വന്നത് ഒരുപാട് പേർക്ക് സഹായകരമാകും എന്നുള്ളതിന് സംശയമില്ല. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഓണം പൊടിപൊടിക്കാം അലങ്കാറിലെ വമ്പൻ ഓഫറിൽ. വെറുതെ കഷ്ടപ്പെടാതെ അലങ്കാറിലേക്ക് വരൂ. വീട്ടിലുണ്ടാക്കിയ ഉപ്പേരി, ശർക്കര വരട്ടി തുടങ്ങി ഓണത്തിന് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പാത്രങ്ങൾ തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം അലങ്കാറിലുണ്ട്. ഒന്നെടുത്താൽ മറ്റൊന്ന് ഫ്രീ. ഓഫർ എല്ലാ ദിവസവും. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery. ഇത്രയും വിലക്കുറവിൽ മറ്റെവിടെ കിട്ടും? അലങ്കാറിലേതുപോലെ വിലക്കുറവ് വേറെ എവിടെയുണ്ട്? ഒരു വീടിന് വേണ്ടതെല്ലാം വാങ്ങാൻ അലങ്കാർ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അലങ്കാറിന്റെ ബുധനാഴ്ച ചന്തയിൽ പഴം, പച്ചക്കറി എന്നിവയ്ക്ക് ഏറ്റവും വിലക്കുറവ്. Alankar hyper market, super market.